നമസ്കാരം. അടുത്ത പൂരാടമാണ്. പൂരാടം നാളുകാർ പൊതുവെ സമയം നോക്കാണ്ട് വർക്ക് ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ ഇത്രയും കാലം സമയം നോക്കാണ്ട് വർക്ക് ചെയ്തതിന് ചിലപ്പോൾ നിങ്ങൾക്കൊരു ബെനിഫിറ്റ് ഒന്നും അധികം കിട്ടിയിട്ടുണ്ടാവില്ല. പക്ഷേ ഇപ്രാവശ്യം സമയം നോക്കാതെ ജോലി ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്തായാലും വരുമാനത്തിൽ നിങ്ങൾ വിചാരിക്കുന്നതിനെക്കാട്ടിലും നല്ലൊരു വർധനവ് എന്തായാലും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒഴിവ് സമയങ്ങളിലടക്കം നിങ്ങൾ ആ ജോലിയിൽ ഏർപ്പെടുകയും ചെയ്യും. അപ്പോൾ ഈ വരുമാനം കൂടുന്നത് കണ്ടിട്ട് നിങ്ങളിപ്പോൾ പുതിയൊരു കാര്യങ്ങൾ വരുമ്പോൾ അതിൽ പുറംതിരിവൊന്നും കാണിക്കില്ല, അതിനെ അക്സെപ്റ്റ് ചെയ്തിട്ട് ആ വഴിക്കും പോവും. അതുകൊണ്ട് ധനം ഇങ്ങനെ കുമിഞ്ഞു കൂടാൻ സാധ്യത വളരെ കൂടുതലാണ് പൂരാടംകാർക്ക്. അതുകൊണ്ട് പൂരാടംകാർ ഇപ്പോൾ പുതിയ സംരംഭങ്ങൾ തുടങ്ങുകയാണെങ്കിൽ സർക്കാരിൻ്റെ ആനുകൂല്യങ്ങളും അനുമതിയൊക്കെ കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് കുടുംബത്തിൻ്റെ കുടുംബഭാരം എന്തായാലും ചുമക്കുകയും ചെയ്യും, അതെല്ലാം ആ ഭാരം നിറവേറ്റാനും പറ്റും. അതും കൊണ്ട് നല്ലൊരു ഗുരുത്വം നിങ്ങൾക്ക് ഈ വർഷം എന്തായാലും ഉണ്ടാവും. മാർച്ച് ഒടുവിൽ നിങ്ങൾക്ക് ശനിയുടെ മാറ്റത്താൽ നിങ്ങൾക്ക് കണ്ടകശനി ആരംഭിക്കുകയാണ്. അതും കൊണ്ട് മെയ് വരെ നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും ഒരു സൂക്ഷ്മത വേണം. കാരണം എവിടുന്നൊക്കെ നിങ്ങൾക്ക് അടിപതറുക എന്നുള്ളത് ഒരു ഐഡിയ നിങ്ങൾക്കുണ്ടാവില്ല. അത് സാമ്പത്തികപരമായിട്ടായിരിക്കും, കുടുംബപരമായിട്ടായിരിക്കാം, നിങ്ങളെ കൂടെ സഹപ്രവർത്തകരുടെയിലാവും, വാഹന ഉപയോഗത്തിലാവും, പഠനത്തിലാവും. പ്രതീക്ഷിക്കാണ്ടുള്ള ഒരു തിരിച്ചടികൾ ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് മാനസികമായിട്ടും നല്ലോണം തളർത്തുകയും ചെയ്യും. ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളും നിങ്ങൾക്കുണ്ടാവും. അതുകൊണ്ട് ഈ ധനം സ്വരുക്കൂട്ടിയതൊക്കെ ചിലപ്പോൾ ആ വഴിക്ക് പോവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്ത് തീരുമാനം എടുക്കണമെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾ ഇറങ്ങുകയാണെങ്കിലും അതിലൊന്ന് ആലോചിച്ചിട്ട് മാത്രം ഇറങ്ങുക. അതിൽ ഇറങ്ങിയില്ലെങ്കിലും വലിയ പ്രശ്നമില്ല. കാരണം മാർച്ച് മുതൽ മെയ് പകുതി വരെ ഒരു 1.5 മാസമുള്ളൂ. 1.5 മാസം പരമാവധി വേണിച്ചാൽ ഒരു കാര്യത്തിലധികം ഏർപ്പെടാണ്ട് നിങ്ങൾ ഒരു ഭാഗത്ത് മാത്രം റിലാക്സ് ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ വലിയ പ്രോബ്ലം ഒന്നും വരില്ല. വ്യാഴവും രാഹുവും അനുകൂല ഭാവത്തിലാണ് മെയ് മാസത്തിൻ്റെ പകുതിയിൽ തുടങ്ങാൻ പോകുന്നത്. അതുകൊണ്ട് ജൂൺ മാസമാകുമ്പോഴേക്കും നിങ്ങൾക്ക് ഈ പഴയ പോലെ തന്നെ സാമ്പത്തിക ലാഭവും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും എല്ലാം പഴയ സ്ഥിതിയിൽ തന്നെയാവും. പിന്നെ അങ്ങോട്ട് ഉയരങ്ങൾ മാത്രം നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ബിസിനസ് കാര്യത്തിൽ നിങ്ങൾക്ക് വളരെ ഉയർച്ചയുണ്ടാവും. അതുപോലെ ബിസിനസ്സിൻ്റെ കാര്യത്തിൽ നിങ്ങൾ വിദേശയാത്ര കൂടുതൽ നടത്താൻ സാധ്യതയുണ്ട് എന്നാണ് കാണുന്നത്. അതുകൊണ്ട് കൂടുതൽ കോണ്ടാക്റ്റുകളാണ് നിങ്ങൾക്കുണ്ടാവുക. അതും ഭാവിയിൽ വേറെ ബിസിനസ്സിന് നിങ്ങൾക്ക് നല്ല സാധ്യതയുണ്ടാവും.
അതുപോലെ തന്നെ ചെറുപ്പക്കാരുടെ വിവാഹ കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായവും പറയുക, നിങ്ങളുടെ മേൽനോട്ടം ഇരിക്കണതും നിങ്ങൾക്ക് ഗുണകരം മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരു വർഷത്തിലെ കാര്യമായതും കൊണ്ടാണ് അധികം ഡീറ്റെയിൽ ഇല്ലാണ്ട് ഞാൻ പറയുന്നത്. അടുത്ത വീഡിയോയിൽ ഓരോ മാസത്തിലും നിങ്ങളുടെ മാസഫലം പറയുന്നതാണ്. അപ്പോൾ അതിൽ ഒരു മാസത്തിൽ എന്തൊക്കെ നടക്കുന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണ്. ഞാൻ ബേസിക്കലി ഒരു സൈക്കോളജിസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ വേറൊരു ചാനലിൽ ഡാർക്ക് സൈക്കോളജിനെ പറ്റിയിട്ട് പറഞ്ഞും കൊടുക്കുന്നുണ്ട്. പക്ഷെ ഞാനൊരു astrologer ആണോ എന്ന് ചോദിച്ചാൽ ഞാനൊരു പ്രൊഫഷണൽ astrologer അല്ല. ഞാൻ കുറേ ആസ്ട്രോൻ്റെ പുസ്തകം വായിച്ചതും കേട്ടറിവും ഞാൻ എൻ്റെ പേഴ്സണൽ ആവശ്യത്തിനാണ് യൂസ് ചെയ്തത്. അതുപോലെ എൻ്റെ ഫാമിലി, ഫ്രണ്ട്സ് അങ്ങനെയുള്ളവർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ അവരപ്പോൾ വിശ്വസിച്ചില്ലെങ്കിലും പിന്നെ അവർ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ പറഞ്ഞ കാര്യം അത് ശരിയായി എന്നുള്ളത് അവർ പറഞ്ഞു. അപ്പോഴാണ് നീ ഇത് യൂട്യൂബിൽ വീഡിയോ ചെയ്തുകൂടെ എന്ന് അവർ റെക്കമെൻഡ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണെങ്കിൽ ഈ ഓരോരുത്തർക്ക് പറഞ്ഞു കൊടുക്കണതിന് പകരം എല്ലാവർക്കും വീഡിയോ ലിങ്ക് അയച്ചു കൊടുക്കാമെന്ന് ഞാനും കരുതി. പിന്നെ കൂടുതൽ ഡീറ്റെയിലിംഗ് വേണ്ടവർ മാത്രം വിളിച്ചാൽ മതി എന്നുള്ളത് ഒരു തീരുമാനത്തിൽ ഞാൻ എത്താൻ തുടങ്ങി. അങ്ങനെയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ തുടങ്ങുന്നത്.